Hello friends, we find ജോബ്സിന്റെ ഏറ്റവും പുതിയ ഡീറ്റെയിൽഡ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സർക്കാരിന്റെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ലിമിറ്റഡ്, അതായത് സപ്ലൈകോയിൽ വന്നിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷനാണ് നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. പ്രത്യേകം നോട്ട് ചെയ്യുക, അർജന്റിലി റിക്വയർഡ് ആണ് വന്നത്. ഓർഗനൈസേഷൻ വന്നിട്ടുള്ളത് Kerala State Civil Supplies Corporation Limited ആണ്. വാക്കിംഗ് ഇന്റർവ്യൂ ആണ് വന്നിട്ടുള്ളത്. അതായത് സപ്ലൈകോയുടെ ഹെഡ് ഓഫീസായ ഗാന്ധിനഗർ കൊച്ചിയിലാണ് ഈ ഒരു വാക്കിംഗ് ഇന്റർവ്യൂ വന്നിട്ടുള്ളത്. സോ നമുക്ക് പോസ്റ്റ് ഡീറ്റെയിൽസിലേക്ക് കടക്കാം. പ്രൊജക്ട് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ പോസ്റ്റാണ്. നമ്പർ ഓഫ് പോസ്റ്റ് ഒരു വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ ബി ടെക് ഇലക്ട്രിക്കൽ ആണ്. എക്സ്പീരിയൻസ് വന്നിട്ടുള്ളത് ഫൈവ് ടു എയ്റ്റ് ഇയേഴ്സ് ആണ് വന്നിട്ടുള്ളത്. അതായത് ഇൻഡസ്ട്രിയൽ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. കൂടാതെ ഏജ് വന്നിട്ടുള്ളത് മാക്സിമം ഫോർട്ടി ഇയേഴ്സ് ആണ്. സോ സാലറി സ്കെയിൽ വന്നിട്ടുള്ളത് നാൽപ്പതിനായിരം രൂപയാണ്. ഇന്റർവ്യൂ ഡേറ്റ് എന്നുള്ളത് മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പതിനൊന്ന് മണിക്കാണ് ഇന്റർവ്യൂ. അതായത് രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കും നിങ്ങൾക്ക് ഇന്റർവ്യൂ വരിക. അടുത്തത് അപ്രന്റീസ് പോസ്റ്റ് ആണ്. സോ ഇവിടെ സിവിലാണ് വന്നിട്ടുള്ളത്. ഒരു വേക്കൻസി തന്നെയാണ് വന്നിട്ടുള്ളത്. I T I അല്ലെങ്കിൽ ഡിപ്ലോമ, അതുമല്ലാന്നുണ്ടെങ്കിൽ ബി ടെക് സിവിൽ എടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഇവിടെ ഫ്രഷേഴ്സിനും ഈ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. സോ മാക്സിമം ഏജ് വന്നിട്ടുള്ളത് ട്വന്റി എയ്റ്റ് ഇയേഴ്സ് ആണ്. സാലറി സ്കെയിൽ വന്നിട്ടുള്ളത് പതിനയ്യായിരം രൂപയാണ്. അതായത് ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് ആണ് സാലറി ആയിട്ട് ലഭിക്കുക. ഇന്റർവ്യൂ ഡേറ്റും അതേ ദിവസം തന്നെയാണ്. അതായത് മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇന്റർവ്യൂ ഡേറ്റ് വന്നിട്ടുള്ളത്. പന്ത്രണ്ട് മണിക്കാണ് ഇന്റർവ്യൂ വരിക. വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക, ഇന്റർവ്യൂ മുഖേനയാണ് ഈ ഒരു ജോലി വന്നിട്ടുള്ളത്. താഴെ തന്നിട്ടുള്ള ഒരു ഫോർമാറ്റ് ഉണ്ട്, പേഴ്സണൽ ഇൻഫർമേഷൻ ഓഫ് കാൻഡിഡേറ്റ്സ് എന്നുള്ള ഈ ഒരു ഫോർമാറ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് ഫില്ല് ചെയ്തതിന് ശേഷമാണ് വിദ്യാർത്ഥി ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യേണ്ടത്. സോ ഇവിടെ ഇന്റർവ്യൂ ടൈമിൽ വിദ്യാർത്ഥികൾ അവരുടെ അറ്റസ്റ്റഡ് കോപ്പി ഓഫ് സർട്ടിഫിക്കറ്റ്, കൂടാതെ ഏജ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ്, കൂടാതെ ആധാർ കാർഡ് എന്നിവയെല്ലാം ഇന്റർവ്യൂ ടൈമിൽ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, വാക്കിംഗ് ഇന്റർവ്യൂ മുഖേനയാണ് ജോലി ലഭിക്കുക. കൂടാതെ സപ്ലൈകോയുടെ ഹെഡ് ഓഫീസ്, അതായത് കൊച്ചിയിൽ ഗാന്ധിനഗറിലുള്ള സപ്ലൈകോയുടെ ഹെഡ് ഓഫീസിൽ വെച്ചായിരിക്കും interview. Project engineer electrical interview date വന്നിട്ടുള്ളത് മുപ്പതാം തീയതിയാണ്. രാവിലെ പതിനൊന്ന് മണിക്കാണ് ഇന്റർവ്യൂ വന്നിട്ടുള്ളത്. അപ്രന്റീസ് സിവിൽ പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇന്റർവ്യൂ ഡേറ്റ് അന്നേ ദിവസം മുപ്പതാം തീയതി ഈ പറയുന്ന പന്ത്രണ്ട് മണിക്കാണ് ഇന്റർവ്യൂ ഡേറ്റ് വന്നിട്ടുള്ളത്. സോ അതാത് ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെയുള്ള വിദ്യാർത്ഥികൾ ഈ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുത്തുകൊണ്ട് ജോലി നേടാവുന്നതാണ്. സോ മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായി കാണും വരെ have a nice day.